കൊടുങ്ങല്ലൂർ GLPS GHSൽ മഴവില്ല് 2025 എന്ന പേരിൽ വാർഷികാഘോഷവും രക്ഷകർത്താ ദിനവും വിരമിക്കുന്ന അധ്യാപിക NY Shaila ടീച്ചർക്കുള്ള യാത്രയയപ്പും നടന്നു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് VS Dinal ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ടീച്ചർ സൂചിപ്പിച്ച ഒരു കാര്യത്തോട് മാത്രം ഞാൻ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. നമുക്ക് ഒരു ഗേൾസിൽ സ്കൂളിൽ എന്ന് പറയുമ്പോൾ അവിടെ പണമുള്ളവർ മാത്രം പഠിക്കുന്ന സ്കൂളായി നാം കാണരുത്. പണമുള്ളവനും ഇല്ലാത്തവനും പഠിക്കുന്ന ഒരു സ്കൂളായി, നമ്മുടെ സ്കൂളായിട്ടാണ് ഞാൻ ഈ വിദ്യാലയത്തെ കാണുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം, ഞാനെല്ലാം കോളേജ് കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ വലിയ സമരങ്ങളാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, ഞാൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഞങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ആശയം മനസ്സിൽ രൂപം കൊണ്ടിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പണമുള്ളവർ മാത്രം പഠിച്ചാൽ മതി, ഇല്ലാത്തവർ പഠിക്കണ്ട എന്നുള്ള സമീപനം സ്വീകരിച്ച് വരുന്നൊരു പൊതുവിദ്യാഭ്യാസ രംഗത്തെ അത് പണമില്ലാത്തവന് കൂടി പ്രാപ്യമാകണം എന്നുള്ള വലിയ കാഴ്ചപ്പാട് അത് മാറ്റുന്ന, അത് മാറി മറിയുന്ന ഒരു സാഹചര്യം നാം ഈ 10 വർഷക്കാലം കൊണ്ട് കാണുന്നുണ്ട്. അന്നത്തെ മുദ്രാവാക്യം എങ്ങനെയാണ്? പണം കാശുള്ളവർ പഠിച്ചോട്ടെ, അല്ലാത്തവർ കിളച്ചോട്ടെ, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തി കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ വിദ്യാർത്ഥി സമരങ്ങൾ അനവധി അരങ്ങേറിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ നേരത്തെ ഷീല ചേച്ചി സൂചിപ്പിച്ച പോലെ ഓടിട്ട അല്ലെങ്കിൽ ജീർണിച്ച ക്ലാസ് മുറികളെല്ലാം പൊളിച്ച് ഏറ്റവും മനോഹരമായ ബഹുനില കെട്ടിടങ്ങൾ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിൽ കൊണ്ടുവരികയും സ്മാർട്ട് ക്ലാസ് റൂമുകൾ കൊണ്ടുവരികയും അത്തരത്തിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്കൂളുകളായി നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾ മാറി. അതൊരു പക്ഷേ LP school മാത്രമല്ല, ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗവും സർക്കാർ കോളേജുകളുമെല്ലാം ഏറ്റവും മികച്ച അത്യാധുനിക രീതിയിലേക്ക് വരിക. അതെല്ലാം നാം കൊടുങ്ങല്ലൂരിൽ ഉൾപ്പെടെ ഗേൾസിലും ആയാലും ബോയ്സ് ആയാലും VK Rajan memorial സ്കൂളായാലും KKTM government college ആയാലും അവിടെയെല്ലാം അത്തരത്തിലുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് നാം കണ്ടതാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ LC Paul അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി എൻഡോമെന്റ് വിതരണം നടത്തി. കൊടുങ്ങല്ലൂർ AEO P Moideenkutty വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള പുരസ്കാരം നൽകി. കൊടുങ്ങല്ലൂർ BRC BPC Mohanraj master മികവ് പ്രകാശനം നടത്തി.
നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman KS Kaisab, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയദേവൻ ON, പ്രതിപക്ഷ നേതാവ് TS Sajeevan, PTA president Nithya Sibin, principal in charge Mini K, head mistress Shiny Jose I എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ബീന KJ സ്വാഗതവും SRG convener Aswathy KS നന്ദിയും പറഞ്ഞു. വിരമിക്കുന്ന അധ്യാപിക NY Shaila teacher മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാപരിപാടികളുണ്ടായിരുന്നു.
സൈഡിലേക്ക്, സൈഡ് ഇവിടെ. ഏയ് ഹലോ, ഷർട്ട് ഷർട്ട് നോക്ക്, നോക്കി നോക്കി, നേരെ നിക്ക്, നേരെ നിക്ക്. ടീച്ചറെ, നിങ്ങടെ നോക്കിക്കോ.